നമസ്കാരം. തെരുവുനായ കടിച്ച് പേ വിഷബാധയേറ്റുള്ള മരണങ്ങൾ കേരളത്തിൽ ആശങ്കയായി വർദ്ധിക്കുമ്പോഴാണ് രാജ്യ തലസ്ഥാനത്ത് നിന്നും കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ ഒരു സുപ്രധാന വാർത്തയെത്തിയത്. തെരുവ് നായ്ക്കളെ അടിയന്തരമായി ഷെൽട്ടറുകളിലേക്ക് മാറ്റണമെന്ന് ഉത്തരവിട്ട സുപ്രീം കോടതി മൃഗസ്നേഹികൾക്കെതിരെ രൂക്ഷമായ പ്രതികരണമാണ് നടത്തിയത്. തെരുവ് നായ്ക്കളെ എല്ലാം പിടികൂടി എട്ടാഴ്ചക്കുള്ളിൽ ഷെൽട്ടറിനുള്ളിലേക്ക് മാറ്റണമെന്നാണ് സുപ്രീം കോടതിയുടെ കർശനമായ നിർദ്ദേശം. പേ വിഷബാധയേറ്റുള്ള മരണവും നായ്ക്കളുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചതോടെയുമാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. ഇനി ഹർജിയുമായി വന്നാൽ മൃഗസ്നേഹികൾക്കെതിരെ നടപടിയെടുക്കേണ്ടി വരുമെന്ന താക്കീത് പോലും സുപ്രീം കോടതി നൽകേണ്ടി വന്നു. പേ വിഷബാധ ഏറ്റു മരിച്ചുപോയവരെ തിരികെ കൊണ്ടുവരാൻ മൃഗസംരക്ഷണ പ്രവർത്തകർക്ക് കഴിയുമോ എന്നും കോടതി ചോദിച്ചിരുന്നു. രാജ്യ തലസ്ഥാനത്തെ തെരുവ് നായ്ക്കളുടെ കാര്യത്തിലാണ് സുപ്രീം കോടതി വിധിയെങ്കിലും രാജ്യത്തിന്റെ ഇങ്ങേയറ്റത്തുള്ള കേരളത്തിലും ഈ വിധി വളരെ പ്രസക്തമാണ്. കേരളത്തിൽ തെരുവ് നായ കടിച്ചുള്ള സംഭവങ്ങൾ വലിയ തോതിലാണ് വർദ്ധിക്കുന്നത്. പേ വിഷബാധയേറ്റുള്ള മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിത്യേന എന്നോണം കേരളത്തിലെ എല്ലാ ജില്ലകളിലും നിന്നുമാണ് തെരുവ് നായ ആക്രമണത്തിന്റെ വാർത്തകൾ വരുന്നത്. ഈ ആക്രമണങ്ങൾക്ക് കൂടുതലും ഇരയാകുന്നത് ചെറിയ കുട്ടികളാണ്. കുട്ടികളെ ആക്രമിക്കുന്ന തെരുവ് നായകളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലും ഞെട്ടിപ്പിക്കുന്നതാണ്. കേരളത്തിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ വരെ തെരുവ് നായയുടെ കടിയേറ്റ് ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം ആളുകളാണ് മരിച്ചത്. കഴിഞ്ഞ ഏഴ് മാസത്തിനിടെ കടിയേറ്റത് ഒന്നര ലക്ഷത്തിലധികം പേർക്ക്. കഴിഞ്ഞ രണ്ട് വർഷത്തിലധികം മൂന്ന് ലക്ഷത്തിലധികം പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. പതിനൊന്ന് വർഷത്തിനിടെ നായ കടിയേറ്റ് മരിച്ചത് നൂറ്റി അറുപത് പേർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർവേ പ്രകാരം കേരളത്തിലെ തെരുവ് നായകളുടെ എണ്ണം മൂന്ന് ലക്ഷമായിരുന്നു. ഇപ്പോൾ ഈ കണക്കുകൾ ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. എ ബി സി ചട്ടപ്രകാരമുള്ള വന്ധ്യീകരണം ശാശ്വതമല്ല എന്ന് ഇതിനകം വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ സുപ്രീം കോടതി വിധി കേരളത്തിലും നടപ്പാക്കണമെന്ന ആവശ്യം വ്യാപകമായി ഉയരുകയാണ്. സമൂഹ മാധ്യമങ്ങളിലടക്കം നിരവധി പേരാണ് തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കണമെന്ന ആവശ്യവുമായി തങ്ങളുടെ അഭിപ്രായം പങ്കിടുന്നത്. തെരുവ് നായ വിഷയത്തിൽ കടുത്ത നടപടിയെടുക്കുന്നതിന് തടസ്സം നിൽക്കുന്ന മൃഗസ്നേഹികൾക്കെതിരെ വലിയ വിമർശനവും വരുന്നുണ്ട്. ഓരോ ദിവസവും തെരുവ് നായകളുടെ ആക്രമണത്തിൽ ഓരോ ആളുകൾ മരിക്കുമ്പോഴും ഇതൊന്നും കണ്ടില്ല എന്ന നിലയിലാണ് നഗരസഭയും സർക്കാരും. News desk Tatwamayi T V.